നടൻ ഷൈൻ ടോം ചാക്കോ സഞ്ചരിച്ച വാഹനം അപകടത്തിൽ. ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ചാക്കോ അന്തരിച്ചു. ഷൈന് ശസ്ത്രക്രിയ. കൂടുതൽ വാർത്തയിലേക്ക്. നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ചാക്കോ വാഹനാപകടത്തിൽ മരിച്ചു. സേലത്ത് വെച്ച് നടന്ന വാഹനാപകടത്തിൽ വെച്ചായിരുന്നു മരണം. എറണാകുളത്ത് നിന്നും ബാംഗ്ലൂരിലേക്ക് 10 മണിയോടെയാണ് ഇവർ യാത്ര തിരിച്ചത്. പുലർച്ചെ 6 മണിയോടെ സേലത്തിനടുത്ത് വച്ചാണ് അപകടമുണ്ടായത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഗുരുതരമായി പരിക്കേറ്റ ഷൈനിന്റെ പിതാവ് CP ചാക്കോയെ രക്ഷിക്കാനായില്ല. വാഹനത്തിൽ ഷൈനും കുടുംബവും ഉണ്ടായിരുന്നു. അമ്മയ്ക്കും സഹോദരനും വാഹനമോടിച്ചിരുന്ന അസിസ്റ്റന്റിനും നേരിയ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ധർമ്മപുരിയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഷൈന്റെ വലത് കൈ പരിക്കേറ്റിട്ടുണ്ട്. ഷൈന്റെ കൈക്ക് ശസ്ത്രക്രിയ വേണ്ടിവരുമെന്നാണ് പ്രാഥമിക വിവരം. ട്രാക്ക് മാറിയെത്തിയ ലോറി ഷൈനും കുടുംബവും സഞ്ചരിച്ച കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. മുൻസീറ്റിൽ ഡ്രൈവർക്കൊപ്പം ഷൈനിന്റെ സഹോദരനും മധ്യ സീറ്റിൽ അച്ഛനും അമ്മയും പിൻസീറ്റിൽ ഷൈനും ഉണ്ടായിരുന്നു. ഷൈൻ ഉറങ്ങുകയായിരുന്നു. ഷൈന്റെ ചികിത്സാർത്ഥമാണ് സേലത്തേക്ക് പോയത്. തൊടുപുഴയിൽ ചികിത്സ പൂർത്തിയാക്കിയ ശേഷമായിരുന്നു ബാംഗ്ലൂരിലേക്കുള്ള യാത്ര. ഷൈൻ ടോം ചാക്കോയുടെ അച്ഛന്റെ വിയോഗത്തിൽ ഷൈനും അച്ഛനും തമ്മിലുള്ള ബന്ധവും കണ്ണീരോടെ പ്രേക്ഷകർ ഓർത്തെടുക്കുകയാണ്. തന്റെ ദുശീലങ്ങൾ കുടുംബത്തെ ഒന്നാകെ ബാധിച്ചുവെന്നും അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ശ്രമത്തിലാണെന്നും ഷൈൻ പറഞ്ഞിരുന്നു. ഒരാളുടെ ജീവിതം പൂർണ്ണമാവുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണെന്നും അതിനാൽ ഇനിയുള്ള കാലം അച്ഛന്റെയും അമ്മയുടെയും സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യില്ലെന്നും ഷൈൻ പറഞ്ഞിരുന്നു. എന്നാൽ അതിലേക്കുള്ള യാത്ര പൂർണ്ണമാവുന്നതിന് മുമ്പ് ഷൈന് അച്ഛനെ നഷ്ടമായിരിക്കുന്നു. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ടോമിനൊപ്പം നിന്ന വ്യക്തിയാണ് അച്ഛൻ CP Chacko. Cocaine കേസിൽ അറസ്റ്റിലായ ഷൈൻ ജയിലിൽ പോയപ്പോഴും ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ഷൈൻ സംശയമുണ്ടായപ്പോഴും അച്ഛൻ മകന്റെ കൂടെ നിന്നു. അച്ഛനോടൊപ്പം നിർമ്മാണ കമ്പനി തുടങ്ങിയിരുന്ന ഷൈൻ പുതിയ ബാനറിൽ ഒരുപാട് സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം ബാക്കി വെച്ചാണ് അച്ഛന്റെ അപ്രതീക്ഷിത വിടവാങ്ങൽ.